ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചെടിയുടെ പേരാണ് succulent plant. ഈ ഒരു ചെടിയെ caring ആണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത്. ഇതിങ്ങനെ ഒരു റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കും പോലെയാണ് ഇത് കാണാനായിട്ട്. പ്രത്യേകിച്ച് ഇതിന് മറ്റൊരു പൂക്കളുണ്ടാവുക അങ്ങനത്തെ യാതൊരു ഇതുമില്ല. ഈ ഒരു ചെടി തന്നെയാണ്, ഈ ഒരു ആകൃതി തന്നെയാണ് ഈ ഒരു ചെടിക്ക് ഭംഗി കൊടുക്കുന്നത്. ഈ ഒരു ചെടി ഇങ്ങനെ തന്നെ നമുക്ക് റീപോട്ടിങ് ചെയ്യാൻ പറ്റും. പിന്നെ ഇല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ ലീഫ് എടുത്തിട്ട് നമുക്ക് മണ്ണിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പുതിയ ചെടി ഉണ്ടായി വരികയും ചെയ്യും. നമ്മളിതിൻ്റെ ചെറിയ കാര്യങ്ങൾ മാത്രം ഈ ഒരു ചെടിയിൽ ശ്രദ്ധിച്ചാൽ മതി. ഇതിന് കൂടുതലായിട്ട് മണ്ണിൻ്റെ ആവശ്യമില്ല. ആകെ വേണ്ടത് കുറച്ച് ചരളാണ്. ചരൽ അല്ലെങ്കിൽ നമ്മളെ മെറ്റൽ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഈ ചെടി നട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ വെള്ള നനവ് പോവാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ചെടിക്ക് എന്ന് പറയുന്നത് ചെറിയ നേർത്തിട്ടുള്ള വേരുകളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ആ ഒരു വേര് നമുക്ക് പോവാനുള്ള ആ ഒരു സ്ഥലം മാത്രമാണ് ഈ ചെടി വേണ്ടിയിട്ട് നമ്മൾ ഈ ചട്ടിയിൽ ചെയ്ത് കൊടുക്കാനുള്ളത്. ഏതൊരു ചെറിയ പോട്ടിൽ ഈ ചെടി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. നട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചട്ടിയുടെ ഏറ്റവും അടിവശത്തായിട്ട് മെറ്റലോ അല്ലെങ്കിൽ ചകിരിത്തൊപ്പോ അല്ലെങ്കിൽ നമ്മൾ ചരളോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ പിന്നെ കമ്പോസ്റ്റായിട്ട് വേണമെങ്കിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ നമ്മൾ ആട്ടും കാഷ്ടം എന്ന് പറയുന്ന അതോ ഏതായാലും നല്ല ഉണങ്ങിയിട്ടുള്ളത് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ അത് പുഴുക്കളൊക്കെ വന്നിട്ട് നമ്മൾ ഈ ചെടി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പൂഴിത്തരി, പിന്നെ അല്പം മണ്ണ് മാത്രം മതി. ഇത് ഏതെങ്കിലും ഒരു ഇതെടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ പോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ട് പോട്ടിൻ്റെ ഏറ്റവും മുകൾ വശത്തായിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. അല്ലാതെ ആഴത്തിലൊന്ന് നട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചട്ടിയുടെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് മണ്ണൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അത് ഈ ചെടി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും ഇത്. പിന്നെ നനച്ച് കൊടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് വെള്ളം ഒഴിച്ച് ഈ ചെടി വളർത്തേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് എപ്പോഴെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. പിന്നെ വെയിലെന്ന് പറയുന്നത് ഓവർ വെയിലുള്ള സ്ഥലത്ത് വെക്കണമെന്നില്ല. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു നേരം വെയിൽ കിട്ടുന്ന കുറച്ച് സമയത്ത് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താലും ഈ ചെടി നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. പിന്നെ അതിൻ്റെ ഒരു ലീഫ് എടുത്തിട്ട് നമ്മൾ ഒരു ചട്ടിയിൽ ചെറുങ്ങനെ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ചരലു പൂഴിത്തരി ഇതൊക്കെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയ പോട്ടിൽ വെച്ച് കൊടുത്താലും ഒറ്റ ലീഫ് വെച്ച് കൊടുത്താലും നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.